ഉൽപാദനം അഞ്ചിലൊന്നായി ചുരുങ്ങിയതോടെ കണ്ണീരിലായി ഹൈറേഞ്ചിലെ തേയില കർഷകർ. ഏറ്റവും കൂടുതൽ കൊളുന്തുൽപാദനമുള്ള ഈ സീസണിൽ സാധാരണ 2000-ന് മുകളിൽ പച്ചക്കൊളുന്ത് കിട്ടിയിരുന്ന കർഷകന് ഇപ്പോൾ ലഭിക്കുന്നത് 500 കിലോയിൽ താഴെ മാത്രം. 15 ദിവസം കൂടുമ്പോൾ പച്ചക്കൊളുന്തെടുത്തിരുന്ന കർഷകന് ഇപ്പോൾ ഒരു മാസമായാലും ചെടിയിൽ നിന്ന് കൊളുന്ത് കിട്ടാത്ത അവസ്ഥയാണ്.
തുടർച്ചയായി പെയ്യുന്ന മഴ കാരണം പച്ചക്കൊളുന്ത് അരുമ്പ് മുളച്ച് രണ്ടിലയും മൊട്ടും വിടരാൻ താമസം നേരിടുന്നു. ഇതാണ് കർഷകരെ ദുരിതത്തിലാക്കുന്നത്. ഉൽപാദനം തേയിലില്ലാത്തതിനാൽ പച്ചക്കൊളുന്തിന് 20 രൂപ ലഭിച്ചിട്ടും ഒന്നും വിൽക്കാൻ ചെറുകിട കർഷകന്റെ കയ്യിലില്ല. ഉൽപാദനം കൂടിയാൽ വില കൂപ്പുകുത്തി 10 രൂപയിലെത്തും. വൻകിട കർഷകർക്ക് ഇപ്പോൾ 27 രൂപ വരെ പച്ചക്കൊളുന്തിന് ലഭിക്കുന്നുണ്ട്. കൊളുന്ത് എടുപ്പുകൂലി കിലോയ്ക്ക് 8 രൂപ വീതം കൊടുക്കണം. വളത്തിനും കീടനാശിനിക്കും പൊള്ളുന്ന വിലയായി മാറി. ഈ ചിലവുകളെല്ലാം കഴിഞ്ഞ് തേയില കൃഷിക്കാർക്ക് ബാക്കി ഒന്നും കിട്ടാനില്ലാത്തതാണ് സ്ഥിതി. കയ്യിൽ നിന്ന് പണം ചെലവാക്കി കൃഷി തുടരേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഈ കർഷകരെ സഹായിക്കേണ്ട ടീ ബോർഡ് നോക്കുകുത്തിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും അതോടൊപ്പം തന്നെ ടീ ബോർഡും വിചാരിച്ചാൽ മാത്രമേ തേയില കൃഷിയെ സഹായിക്കാൻ കഴിയൂ. അതിന് അടിയന്തരമായും നടപടി സ്വീകരിക്കണമെന്നാണ് തേയില കർഷകരുടെ ഭാഗത്തു നിന്ന് പറയാനുള്ളത്.
ദുരിതത്തിലായ ചെറുകിട കർഷകരെ സഹായിക്കേണ്ട ടീ ബോർഡാണെങ്കിൽ നോക്കുകുത്തിയായിരിക്കുകയാണെന്ന ആരോപണം ശക്തമാണ്. വൻ തോട്ട ഉടമകളെയാണ് ടീ ബോർഡ് സഹായിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്. ബാങ്കിൽ നിന്ന് വായ്പ എടുത്തിട്ടുള്ള തേയില കർഷകരെ സംബന്ധിച്ചിടത്തോളം സമയത്ത് തവണ തിരിച്ചടയ്ക്കാൻ കഴിയാതെ പ്രതിസന്ധിയിലുമാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ടീ ബോർഡും കഴിഞ്ഞാലേ തേയില കർഷകരുടെ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയുമെന്ന് ചെറുകിട കർഷകർ പറയുന്നു. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.